അപ്പോഴാണ് ശരിക്കും എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, സംഭവം കൊള്ളാമല്ലോ, നമ്മൾ സിൻസിയറായിട്ട് ദൈവത്തോട് വിശ്വസ്തയായിരിക്കുമ്പോഴേക്കും അത് കാര്യങ്ങളൊക്കെ അങ്ങ് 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 മാനേജ് ചെയ്യാനായിട്ട് ശരിക്കും പറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ചിന്ത, എന്തുകൊണ്ടൊരു അച്ഛനായിക്കൂടാ, ഒരു വൈദികനായിക്കൂടാ? ഞാനും ആൻറ്റിയും കൂടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് japamala ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് ആ മുറിയിലൊരു സുഗന്ധം കൊണ്ടങ്ങ് നിറഞ്ഞു. അപ്പം ശരിക്ക് ഒരു വലിയൊരു ഷോക്കായിരുന്നു എനിക്ക്. അപ്പം അതും ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുമില്ല, പക്ഷെ ഞാൻ റിയലി അത് എക്സ്പീരിയൻസ് ചെയ്തു. വീട്ടിലാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ കല്യാണാലോചന അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. എൻ്റെ പേര് Fr.Rajesh V Rajan. ഞാൻ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വൈദികനാണ്. എൻ്റെ ഓർഡിനേഷൻ കഴിഞ്ഞിട്ട് 6 വർഷമായി. 2018 ഏപ്രിൽ 4-ാം തീയതി അഭിമന്യ സൂസപാക്യം പിതാവാണ് എനിക്ക് വൈദിക പട്ടം തന്നത്. ഞാൻ തിരുവനന്തപുരം മുട്ടട സ്വദേശിയാണ്. എൻ്റെ വീട്ടിൽ അപ്പ, അമ്മ, ചേട്ടൻ, അനിയത്തി. അപ്പ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. അമ്മ ഒരു ഹൗസ് വൈഫ്. ചേട്ടനും അനിയത്തിയും മാരീഡാണ്. അവർ ഒരാൾ US-ലും ഒരാൾ കാനഡയിലും സെറ്റിൽഡാണ്. എൻ്റെ ദൈവവിളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇന്നും ഒരു അത്ഭുതമായിട്ടാണ് ശരിക്കും അതിനെ കാണുന്നത്. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഒരു വൈദികനായി തീരുമെന്ന്. കാരണം ഞാനൊരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റാണ്. 2004 ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഇടുക്കിയിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് EEE അതിൽ പാസ് ഔട്ടായി. അതിനുശേഷം ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പം ഞാൻ ശരിക്ക് ഒരു എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരാൾ ഒരു അച്ഛനാകാൻ പറ്റുന്നോ, അച്ഛനായിട്ടോ ഞാൻ കേട്ടിട്ട് പോലുമില്ല. ശരി, എൻ്റെ കുഞ്ഞുനാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഭയമൊക്കെയുള്ള, ഒരുപാട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള, ഒരു വാക്ക് പോലും സ്റ്റേജിലോ അല്ലെങ്കിൽ മുന്നിൽ പറയാനൊക്കെ പേടിയൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഞാനും സാധാരണ ഞങ്ങളുടെ നാട്ടിലെല്ലാവരും ചെയ്യുന്ന പോലെ +2 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു, എൻട്രൻസ് എഴുതി, എനിക്ക് എഞ്ചിനീയറിങ് അഡ്മിഷനൊക്കെ കിട്ടി. അങ്ങനെ ശരിക്ക് അങ്ങനെ ജീവിതം അങ്ങനെ പോവുക, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വ്യത്യസ്തം അങ്ങനെ ഒന്നും പറയാനൊന്നുമില്ല. 2003 എൻ്റെ ലൈഫിലൊരു സംഭവം ഉണ്ടായി. അതായത് ഞാൻ എഞ്ചിനീയറിങ് തേർഡ് ഇയർ പഠിച്ചിരുന്ന സമയത്ത് ഒരു വലിയൊരു ക്രൈസിസ് എൻ്റെ ഫാമിലിയിലുണ്ടായി. അപ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നോ സോൾവ് ചെയ്യണമെന്നോ അറിയാതെ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ കോളേജിലൊരു prayer ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, jesus യൂത്തിൻ്റെ ഒരു prayer ഗ്രൂപ്പാണ്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഉച്ചയ്ക്ക് ഒരു തൊട്ടടുത്ത കോൺവെൻറ്റിലെ ചാപ്പലിൽ ഞങ്ങൾ കൂടുമായിരുന്നു. അപ്പം ഈ prayer ഗ്രൂപ്പിൻ്റെ എൻ്റെ അവസാന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻറ്റൻഷൻ ഉണ്ടോ ചെന്ന് അവരതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു സെഷനുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതോടൊപ്പം എൻ്റെ prayer ഗ്രൂപ്പിൻ്റെ ലീഡർ ഒരു വീട്ടിലിങ്ങനെ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുകയായിരുന്നു. അപ്പോൾ അപ്പം ഈ ഇവനാണെങ്കിൽ അവിടുത്തെ ആൻറ്റി അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ആൻറ്റി എന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ശരിക്കും അങ്ങനെ അവിടെ വെച്ചാണ് ഞാൻ ശോഭ ആൻറ്റി ശരിക്കും കണ്ടുമുട്ടുന്നത്. ശരിക്കും ശോഭ ആൻറ്റിയാണ് ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റായി മാറിയത്. അതായത് ഓക്കെ, ആൻറ്റി അടുത്ത് എൻ്റെ പ്രോബ്ലമൊക്കെ പറഞ്ഞു. ആൻറ്റി പറഞ്ഞു ഓക്കെ ശരി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആൻറ്റിയുടെ ചെറിയൊരു prayer റൂമിലോട്ട് പോയി. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു മുറിയാണ്. അപ്പോൾ ഒരു കട്ടിലും പിന്നെ കുറച്ച് നടക്കാനുള്ള ഒരു സ്പേസ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞാനും ആൻറ്റിയും കൂടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് japamala ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് ആ മുറിയിലൊരു സുഗന്ധം കൊണ്ടങ്ങ് നിറഞ്ഞു. അപ്പം ശരിക്ക് ഒരു വലിയൊരു ഷോക്കായിരുന്നു എനിക്ക്. അപ്പം അതും ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ കേട്ടിട്ടുമില്ല, പക്ഷെ ഞാൻ റിയലി അത് എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ എനിക്കൊരു വലിയ ഭയങ്കര ഒരു എന്താണ് ഒരു പേടിയൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ ആൻറ്റി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, അപ്പം നീ ഇങ്ങനെ പ്രാർത്ഥിക്ക്, ഈശോയെ ഈ ഒന്നുമില്ലാത്ത അപ്പത്തിലും വീഞ്ഞിലും എൻ്റെ ആ ജീവിതത്തിലെ ആ ഒരു പ്രശ്നത്തെ സമർപ്പിക്കുന്നു. ഈ അപ്പത്തെ വീഞ്ഞെ അങ്ങയുടെ ശരീരവും രക്തമാക്കി മാറ്റുന്ന പോലെ ഈ പ്രശ്നത്തെ മാറ്റണമേ എന്ന്. അപ്പം ഞാനും പിറ്റേ ദിവസം ദിവ്യബലിയിൽ പങ്കെടുത്തു. ശരിക്ക് ആൻറ്റി പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞില്ല, ആ പ്രശ്നം എങ്ങനെ സോൾവ് ആയെന്ന് അറിയത്തില്ല. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചത് വലിയൊരു ഒരു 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 പുതിയ തിരിച്ചറിവാണ് ശരിക്കും. അപ്പം അതായത് എനിക്കൊരു വലിയൊരു ബോധ്യം ശരിക്കും ആ ഒരു സംഭവത്തിലൂടെ ശരിക്കും കിട്ടി. അതായത് അതിന് മുമ്പ് ഓക്കെ ഞാൻ കുഞ്ഞുനാളെ പോലെ പള്ളിയിലൊക്കെ പോവും, ഓൾട്ടർ ബോയ് ആയിരുന്നു, ഓക്കെ കാറ്റിസത്തിനൊക്കെ പങ്കെടുക്കുമായിരുന്നു, KCMലൊക്കെ ഉണ്ടായിരുന്നു, തിരുബാല എല്ലാ പള്ളിയിലെ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുമായിരുന്നു. പക്ഷെ അന്നൊക്കെ ഞാൻ വിചാരിച്ചു ഓക്കെ നമ്മൾ പള്ളിയിൽ പോകുന്നു, അവിടെ പല കാര്യങ്ങൾ നമ്മൾ പങ്കെടുക്കുന്നു, പിന്നെ എന്താണ് സാർ അപ്പം അച്ഛൻ കുറേ കാര്യങ്ങൾ പറയുന്നു, ഓക്കെ അത് അച്ഛൻ്റെ ജോലി, നമ്മൾ തിരിച്ച് വീട്ടിൽ വരുന്നു, വീട്ടിൽ നമ്മൾ അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ആ ഒരു സംഭവത്തിന് ശേഷം ഇത് രണ്ട് രണ്ടല്ല, ഇതൊന്നാണെന്ന് എനിക്ക് മനസ്സിലായി. ശരിക്കും ശോഭ ആൻറ്റിയാണ് ശരിക്കും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ ഈശോയുടെ കൂടെ എങ്ങനെ നടക്കണമെന്നൊക്കെ ശരിക്കും എനിക്ക് പറഞ്ഞു തന്നെ. പിന്നെ എൻ്റെ ജീവിതം മൊത്തത്തിലൊരു മാറ്റമായിരുന്നു. അതിനുശേഷം ഇടുക്കിയിൽ ക്ലാസ് കഴിഞ്ഞ് നേരെ ട്രിവാൻഡ്രത്ത് വന്നു. ട്രിവാൻഡ്രത്ത് വന്ന് ഞാൻ എനിക്ക് ജോലി അതൊരു സംഭവമാണ് ആക്ച്വലി. അതായത് ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഓക്കെ ശരിക്ക് ഞങ്ങൾ ശരിക്കും ഫസ്റ്റ് ബാച്ചാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കോളേജിന് ശരിക്കും അഫിലിയേഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഫൈനൽ ഇയർ നമ്മൾ RITയിലാണ് ശരിക്കും MG യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള RIT കോളേജിലാണ് ശരിക്കും എക്സാം എഴുതുക. അപ്പോൾ അവിടുത്തെ കോളേജിലെ സ്റ്റുഡൻസിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ക്ലാസ്സൊക്കെ നടക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ ഒരു അഭയാർത്ഥികളെ പോലെയായിരുന്നു. പക്ഷേ അപ്പം നമുക്കറിയാം, പ്രത്യേകിച്ച് ഇങ്ങനെ ഈ പ്രൊഫഷണൽസൊക്കെ ഏറ്റവും കൂടുതൽ ജോലി കിട്ടാൻ ചാൻസ് ക്യാമ്പസ് ഇൻ്റർവ്യൂ. നമുക്ക് ക്യാമ്പസ് എന്നൊരു സംഭവമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു കൺസേൺ ആണ്, എന്താണ് ജോലി വല്ലതും കിട്ടുമോ എന്നൊരു കൺസേൺ. അപ്പം ഞാനും ശരിക്കും ഓക്കെ ഫൈൻ, എനിക്കും ആ ഇതുണ്ട്. പക്ഷെ ഞാൻ തിരിച്ച് എന്താണ് എക്സാം എല്ലാം കഴിഞ്ഞ് ശരിക്കും നാട്ടിലെത്തി. പക്ഷെ എനിക്കൊരാഗ്രഹം, പക്ഷേ ഞാൻ പഠിച്ച ആ ഒരു വിഷയത്തെ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യണമെന്നാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, തിരിച്ച് പള്ളിയിൽ വരുന്നു. പള്ളിയിൽ വന്ന് മീൻസ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ദിവ്യബലിയിലൊക്കെ പങ്കെടുക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി, എൻ്റെ ബാച്ചിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എന്ത് സംഭവിച്ചെന്നറിയാമോ? എൻ്റെ ബാച്ചിൽ ഏറ്റവും കൂടുതൽ ആദ്യം ജോലി കിട്ടിയ ഒരാളാണ്. അത് രണ്ടാഴ്ച കഴിഞ്ഞില്ല, അപ്പോൾ തന്നെ എന്താണ് ഒരു സാറിനെ കാണുക, എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടുകയും ചെയ്തു. അപ്പം ഇതുപോലെ ഇഷ്ടം പോലെ സംഭവങ്ങളാണ്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ശരിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു കൺസൾട്ടൻസി കമ്പനിയിലാണ്. അപ്പം വലിയ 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 പ്രോജക്ട്സാണ്. കൺസൾട്ടൻസി എന്ന് പറയുമ്പോഴേക്കും സാധാരണ ആർക്കിടെക്റ്റ് ഒക്കെ ബിൽഡിംഗ് ഡിസൈൻ ചെയ്യും. ഇപ്പോൾ വലിയ പ്രോജക്റ്റ് ആകുമ്പോഴേക്കും അവർ സർവീസ് കൺസൾട്ടൻസിനെ ഹയർ ചെയ്യും. ഇപ്പം ഇലക്ട്രിക്കൽ കൺസൾട്ടൻ്റ് ഉണ്ടാവും, പ്ലംബിങ്ങിനുണ്ടാവും, ഇൻറ്റീരിയർ ഡിസൈൻ, അങ്ങനെ ഒരുപാട് സ്ട്രക്ചർ, അങ്ങനെ പല പല. അപ്പം ഞങ്ങളുടെ കമ്പനി ചെയ്തിരുന്ന MEP consultants ആണ്. ഞാൻ സുമനം എഞ്ചിനീയറിംഗ് സർവീസ് കൺസൾട്ടൻറ്റ് കമ്പനിയിലാണ് ശരിക്കും ജോലി ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും വലിയ ഈ പ്രോജക്ട്സ് എന്നൊക്കെ പറയുമ്പോഴേക്കും വലിയ കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്ട്സ് ആയിരിക്കും. അപ്പം നമ്മുടെ ചെറിയ മിസ്റ്റേക്ക് മതി അതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ലക്ഷങ്ങളിലായിരിക്കും ശരിക്കും. അപ്പം ശരിക്കും നമ്മുടെ മിസ്റ്റേക്കിനെ കമ്പനിയുടെ റെപ്യൂട്ടേഷനെയൊക്കെ ബാധിക്കും. അപ്പം ഇഷ്ടംപോലെ പ്രോജക്ട്സൊക്കെ ഉള്ള സമയം നമുക്ക് എല്ലാം ഒന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം മിക്കവാറും ഞാൻ japamala ചൊല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാറ് പോലുമില്ല. കാരണം അത്രയ്ക്ക് വലിയ സംഭവങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം പലപ്പോഴും എനിക്കുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന കാര്യം ചില കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ ചില സമയത്ത് ഈ പ്രോജക്റ്റ് പ്രസൻറ്റേഷൻ സമയത്താണ് നമ്മളിങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കും, ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ഓക്കെ അതിനകത്ത് കുറേ പ്രശ്നങ്ങൾ അതിനകത്തുണ്ടെന്ന്. പക്ഷെ കാണുന്ന ആൾക്കൊന്നും മനസ്സിലാവും, അവരെല്ലാവരും ഓക്കെ കൊള്ളാം നല്ല വെരി ഗുഡ് എന്ന് അവർ പറയും. ഓക്കെ, അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ എന്താണ് നമ്മൾ സിൻസിയറായിട്ട് ദൈവത്തോട് നിൽക്കുമ്പോഴേക്കും ഒരുപാട് കാര്യം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ കല്യാണം, പിന്നെ അനിയത്തിയുടെ കല്യാണം വന്നു, അമ്മയ്ക്ക് അതിനായിട്ട് സ്ട്രോക്ക് വന്നു. പക്ഷേ ഇതൊക്കെ എനിക്കെന്താണ് ആ ഒരു വിശ്വാസത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. അപ്പോഴാണ് ശരിക്കും എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, സംഭവം കൊള്ളാമല്ലോ, നമ്മൾ സിൻസിയറായിട്ട് ദൈവത്തോട് വിശ്വസ്തയായിരിക്കുമ്പോഴേക്കും അത് കാര്യങ്ങളൊക്കെ അങ്ങ് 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 മാനേജ് ചെയ്യാനായിട്ട് ശരിക്കും പറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ചിന്ത, എന്തുകൊണ്ടൊരു അച്ഛനായിക്കൂടാ, ഒരു വൈദികനായിക്കൂടാ. പക്ഷെ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എങ്ങനെ സെമിനാരി, ഏത് സെമിനാരി പോകുന്നോ, ഒരു ചിന്ത ഇങ്ങനെ മനസ്സിൽ വന്നു. അപ്പം ഞാനിങ്ങനെ ആദ്യം ശോഭാൻ്റെ അടുത്ത് പറഞ്ഞു. ശോഭാൻ്റെ പറഞ്ഞു ഓക്കെ നിനക്ക് പറ്റിയ പണി അല്ല ഇത് എന്ന രീതിയിൽ ഞാൻ വികാരിച്ചടുത്ത് ഈ കാര്യം പറഞ്ഞു. പക്ഷെ അച്ഛനും അത് തന്നെ പറഞ്ഞു, ഓക്കെ നിനക്ക് ചേർന്ന പണിയല്ല എന്നാണ് അച്ഛൻ പറഞ്ഞു. ഓക്കെ, എങ്കിലും എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായി, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു.
അച്ഛനാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും ഒരിക്കൽ ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ ദൈവവിളി ക്യാമ്പുണ്ട് എന്ന് ഞാനിങ്ങനെ കേട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂർ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ വേറെ ആർക്കും പറഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ വരികയും അങ്ങനെ ക്യാമ്പിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അപ്പോഴാണ് ഇങ്ങനെ എന്താ രണ്ട് തരത്തിലുള്ള വൈദികരുണ്ട്, റിലീജിയസ് ഉണ്ട്, അതുപോലെ തന്നെ അതായത് സന്യസ്തരുണ്ട്, ഇടവ വൈദികരുണ്ട് എന്നൊക്കെ മനസ്സിലാവുന്നത് തന്നെ. പക്ഷെ ആ സമയത്തും ഞാനിങ്ങനെ വീട്ടിലൊക്കെ പറഞ്ഞപ്പോഴേക്കും അവരാരും അവർക്ക് ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ അതെനിക്ക് എന്താണ് അത് പിന്നെ പ്രൊസീഡ് ചെയ്യാനും പറ്റിയില്ല. പിന്നെ അതിനുശേഷം 2 വർഷം ശേഷമാണ് അപ്പോൾ ആ സമയം ഞാൻ ബാംഗ്ലൂർ നേരെ ചെന്നൈയിൽ വന്നു. അവിടെ ആയിരുന്നപ്പോഴാണ് എന്താണ് ഞാൻ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ശോഭാൻറ്റി പറഞ്ഞപ്പോൾ ശോഭാൻറ്റി പറഞ്ഞു, ഓക്കെ മുള്ളുമേ നടക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഓക്കെ, അതിൻ്റെ അങ്ങനെ പറഞ്ഞെങ്കിലും വീണ്ടും ദിവസം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും എനിക്കിങ്ങനെ ആഗ്രഹം വന്നത്. എന്താണ് കാരണം വീട്ടിലാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ കല്യാണാലോചന അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. മനസ്സിനകത്തുണ്ടെങ്കിലും പുറത്തൊന്നും ഞാൻ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഈ വലിയ സമയത്താണ് ഈ ദൈവവിളി ക്യാമ്പ് നടക്കുന്നതെന്ന് അറിയാമായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ചെന്നൈയിലായിരുന്ന സമയത്ത് എൻ്റെ അനിയത്തി കല്യാണം കഴിച്ചാൽ ചെന്നൈയിലായിരുന്നു. അപ്പം അനിയത്തിയുടെ ആദ്യത്തെ ഫസ്റ്റ് ഡെലിവറി, അപ്പം അമ്മ ചെന്നൈയിലാണ്, അപ്പം ഇവിടെ നാട്ടിലാണ്. അപ്പം ഞാൻ ഇങ്ങനെ അപ്പ വിളിച്ചു, എന്തായാലും ഈസ്റ്റർ വരികയല്ലേ, ഞാൻ വീട്ടിൽ വരട്ടെ. അപ്പോൾ പറഞ്ഞു വേണ്ട, അത് കുഴപ്പമില്ല, കാരണം അമ്മ ചെന്നൈയിലായതുകൊണ്ട് നീ അവിടെ തന്നെ നിന്നാൽ മതി, ഇവിടെ വന്നാൽ പിന്നെ രണ്ടുപേർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓക്കെ ചെന്നൈയിൽ തന്നെ നിൽക്കുക. പക്ഷേ എൻ്റെ ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ഒരു മീറ്റിംഗ് വെച്ച സമയത്ത് ഓക്കെ എനിക്ക് ട്രിവാൻഡ്രത്ത് വരേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നു. ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ സമയത്ത് 2 ദിവസം കൂടി മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ അപ്പയോട് ചോദിച്ച്, അപ്പോൾ പറഞ്ഞ് ആ എന്തായാലും നീ വന്നതല്ലേ, എങ്കിൽ 2 ദിവസം കഴിഞ്ഞ് നീ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി, അപ്പോൾ ഞാൻ എൻ്റെ യഥാർത്ഥ ഉദ്ദേശം നേരെ ഞാൻ ബിഷപ്പ് ഓഫീസിൽ പോയി അന്വേഷിച്ചു ഈ ദൈവവിളി ക്യാമ്പ് എപ്പോഴും. അവരൊരു ക്യാമ്പൊക്കെ എപ്പോഴേ കഴിഞ്ഞ്, എങ്കിലും ബാക്കി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ സെമിനാരിയിൽ പോയി അന്വേഷിക്കാം. അങ്ങനെ മേനംകുളത്ത് പോകുന്നു. മേനംകുളത്ത് പോയിട്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ പിതാവാണ് ആ സമയത്ത് റെക്ടർ തോമസിൻ്റെ പിതാവിനെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. പിതാവ് പറഞ്ഞു ഓക്കെ ഇത് കറക്റ്റ് സമയമാണ്, ഈ വരുന്ന 19-ാം തീയതിയാണ് പിതാവുമായിട്ടുള്ള ഫൈനൽ ഇൻ്റർവ്യൂ. ആ സമയത്ത് ഒരു ഫോമൊക്കെ തന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ അപ്പയടുത്ത് ഇങ്ങനെ അധികം ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല, എങ്കിലും വേറെ അങ്ങനെ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് അപ്പയടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെ അപ്പയുടെ മുഖമൊക്കെ ഒരുമാതിരിയായി. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ അപ്പോൾ പറഞ്ഞു ഓക്കെ നിൻ്റെ ഇഷ്ടം എന്താണോ അതുപോലെ നടക്കട്ടെ എന്നൊക്കെ അപ്പോൾ ഇങ്ങനെ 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 തൊടാതെയൊക്കെ പറഞ്ഞു വെച്ചു. ഓക്കെ, ഞാൻ ശേഷം നേരെ ചെന്നൈയിലോട്ട് പോയി. അന്ന് അപ്പം ചെന്നൈയിൽ അന്നാണ് ശരിക്ക് അനിയത്തിക്ക് ഫസ്റ്റ് മോൻ ജനിക്കുന്ന ഏപ്രിൽ 12-ാം തീയതി. ഓക്കെ, ഞാൻ ആ സമയത്ത് ഓക്കെ കാര്യങ്ങൾ ഡെലിവറി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ അമ്മയടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞു. അമ്മ അപ്പം തന്നെ കരച്ചിൽ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ ആപ്പാടെ ഞാൻ നേരെ തിരിച്ച് റൂമിൽ വന്ന് നോക്കിയപ്പോൾ എനിക്ക് ആപ്പാടെ എന്താണ് ഒരു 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 കാരണം പാരൻസിനെ വിഷമിച്ചിട്ട് എന്തായാലും പോകണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. രാത്രിയായപ്പോൾ അനിയത്തി വിളിക്കുകയാണ്. അനിയത്തി ഒന്നാമത് ഇന്ന് സിസേറിയനാണ്, സിസേറിയന് ആ ഒരു വേദനയിൽ നിനക്ക് എന്തിൻ്റെ കുറവാണ്, അങ്ങനെ എന്നെ വഴക്ക് പറയാണ് ആക്ച്വലി. അപ്പം ഞാൻ പിന്നെ ഓക്കെ എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചു. ഇങ്ങനെ പിറ്റേ ദിവസമായപ്പോഴേക്കും എനിക്കൊരു ചിന്ത, എങ്കിലും ദൈവവിളി ഉണ്ടോ, ഒന്ന് ഡിസൈൻ ചെയ്യണമല്ലോ എന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ബോസിനൊരു മെയിൽ അയച്ചു, ഒരു 30 ദിവസത്തെ ലീവ് വേണമെന്ന് പറഞ്ഞിട്ട്. എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാനങ്ങനെ മെയിൽ അയച്ചു. പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരിക്കലും സംഭവിക്കാത്ത സംഭവിച്ചത്, അതായത് തിരിച്ച് റിട്ടേൺ മെയിൽ നോക്കി ഗ്രാൻഡ് എന്ന്. കാരണം എൻ്റെ ഓഫീസിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. കാരണം ഞങ്ങൾ ചെയ്യുന്ന പ്രോജക്ട്സ് വലിയ വലിയ പ്രോജക്ട്സാണ്. അപ്പോൾ ഒരാൾ ഒരു പ്രോജക്റ്റ് ഒരാൾ ഏൽപ്പിച്ചാൽ ആ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു 2-3 വർഷമൊക്കെ കഴിയും. അപ്പം പെട്ടെന്ന് അത് മാറി എന്താണ് പോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ ബാംഗ്ലൂർ, ഞാൻ ചെന്നൈയിൽ വന്നതാണ്. അപ്പം ആ സമയത്ത് ബാംഗ്ലൂരിലെ വലിയ പ്രോജക്ട്സ് ഒന്നും അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആ പ്രോജക്റ്റൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീഷൻ സ്റ്റേജ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ചെന്നൈയിൽ എനിക്ക് സഹായിക്കലായിരുന്നു, മീൻസ് അവിടുത്തെ പ്രോജക്റ്റൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അതായിരുന്നു എൻ്റെ ജോലി. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു പെർമിഷൻ ബോസിൽ നിന്ന് കിട്ടി. ഓക്കെ ഓക്കെ സംഭവം എന്തായാലും ബോസ് പറഞ്ഞു ഓക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ചെയ്യുക, അതിനുശേഷം നീ ലീവ് എടുത്തോളാൻ അങ്ങനെ പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വന്നു, എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ തിരിച്ചു വന്നപ്പോൾ തന്നെ എനിക്ക് പനി പിടിച്ചു. പനി പിടിച്ച് കിടപ്പോൾ ഞാൻ പിന്നെ ബോസിനെ കോൺടാക്ട് ചെയ്തില്ല. അപ്പോൾ സാറ് വിചാരിച്ചു ഓക്കെ ഓൾറെഡി സെമിനാരിൽ ചേർന്ന് സാർ എന്നെ കോൺടാക്ട് ചെയ്തതുമില്ല. അപ്പം ഞാൻ അങ്ങനെ എന്താണ് ഓരോ ദിവസം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം നേരെ പോയി നമ്മുടെ സെൻറ്റ് പോൾ ബുക്ക് സ്റ്റോളുണ്ട് ഇവിടെ, ബുക്ക് സ്റ്റോളിൽ പോയി കുറേ വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ വായിച്ചു. കാരണം ഈ അതായത് നമ്മൾ ഈ അവർ ശരിക്കും അവരെങ്ങനെയാണ് ജീവിച്ചത്, അവരുടെ ജീവിതത്തിൽ സ്ട്രഗിൾസ് ഉണ്ടായപ്പോൾ അവരെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ എന്നെ സ്ട്രൈക്ക് ചെയ്ത ഒരു പുസ്തകമാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞച്ചൻ എന്ന് പറയും, രാമപുരത്ത് കുഞ്ഞച്ചൻ. പുള്ളിക്കാരൻ്റെ ബുക്കിനകത്ത് ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഒരു വ്യക്തി വന്ന് എനിക്ക് ദൈവവിളി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഓക്കെ നിനക്ക് എന്താണ് ആര് ഫ്രീ ആയിട്ട് നിന്നെ സഹായിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അതായത് ഒരു പ്രതിഫലം കൂടാതെ മറ്റൊരാളെ സഹായിക്കാൻ നിനക്ക് പറ്റുമെങ്കിൽ നിനക്ക് ഉറപ്പായിട്ട് ദൈവവിളി ഉണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ അതെനിക്കൊരു വലിയൊരു ഒരു സ്ട്രൈക്കായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിശുദ്ധ അന്തോണീസിന്റെ ജീവചരിത്രം. അത് എന്നെ ശരിക്കും ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ശരിക്കും അദ്ദേഹം ഒരു അഗസ്റ്റീനിയൻ ഒരു വൈദികനായിരുന്നു. അപ്പോഴാണ് ശരിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആശ്രമത്തിൽ കുറച്ച് ഫ്രാൻസിസ്കൻ ബ്രദേഴ്സ് വരുന്നത്. അപ്പം അവർ മൊറോക്കോയിലേക്ക് ശരിക്കും പോകാൻ വേണ്ടിയാണ് അവിടെ എത്തിയത്. പിന്നെ അദ്ദേഹം അറിയുകയാണ് ഇവരൊക്കെ രക്തസാക്ഷികളായെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും വിശുദ്ധ അന്തോണീസിന് ഭയങ്കര ഒരു ആഗ്രഹം, അദ്ദേഹത്തിന് രക്തസാക്ഷിയാകണമെന്ന്. അങ്ങനെയാണ് ശരിക്കും അദ്ദേഹം ഈ ഫ്രാൻസിസ്കൻ വൈദികനാകുന്നത്. അപ്പം അത് തന്നെ ശരിക്കും ഒരുപാട് സ്വാധീനിച്ചു. അതായത് ആരെങ്കിലും ശരിക്കും രക്തസാക്ഷിയാകാൻ വേണ്ടി ഒരു വൈദികനെ, ഒരു അച്ഛനാവും. അപ്പം അതും ശരിക്കും ആ ഒരു ചിന്ത തന്നെ ഒരുപാട്. അപ്പം ശരിക്കും ഒരു വൈദികരുടെ ആ ഒരു മഹത്വം, അപ്പം അതൊക്കെ എനിക്ക് ശരിക്കും അതിൽ നിന്ന് എന്നെ ഒരുപാട് സ്വാധീനിച്ചായിരുന്നു. അങ്ങനെ ഈ വിശുദ്ധരുടെ ജീവിതത്തിലൊക്കെ വായിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു വീട്ടിലൊരു കടയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് കടയിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, പള്ളിയിൽ പോകുന്നു. ഞാൻ എൻ്റെ ഇതിനെക്കുറിച്ച്, ഈ ദൈവങ്ങളെക്കുറിച്ചോ അങ്ങനെ ഒന്നും ഞാൻ മിണ്ടുന്നില്ല വീട്ടിൽ. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അപ്പ പറഞ്ഞു, ഓക്കെ നീ ചെന്നൈ പോയി അമ്മയെ വിളിച്ചിട്ട് വാ. ഞാൻ ചെന്നൈ പോയി അമ്മയെ വിളിച്ചിട്ട് വന്നു. പക്ഷെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ വികാരിച്ചത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ദേവസ്യ അച്ഛനായിരുന്നു, റിഡംഡറിസ്റ്റ് വൈദികനായിരുന്നു. അപ്പം ഒരു ദിവസം അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വന്നു. എന്നിട്ട് ഒരുപാട് അവർ രണ്ടുപേരും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ ഒരുപാട് എക്സാമ്പിൾസും ഒക്കെ ഇങ്ങനെ ഒരു ലേറ്റ് വൊക്കേഷൻ ആയിട്ടും അച്ഛനാകാം എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് അച്ഛൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴേക്ക് അപ്പയും അമ്മയും പറഞ്ഞു, ഓക്കെ നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ നീ പോയിക്കോ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം എന്ന രീതിയിൽ. അപ്പം അങ്ങനെ വീണ്ടും ദിവസം ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഇടവകയിൽ ഒരു കല്യാണം നടന്നു. അപ്പോൾ ബിഷപ്പും ഒക്കെ ഒരു വലിയൊരു മാരേജ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഇടവകയിൽ ഉണ്ടായിരുന്ന മറ്റ് അച്ഛന്മാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അച്ഛൻ, റോസ് ബാബു അച്ഛൻ, എന്നോട് ചോദിച്ചു, നീ സെമിനാരി പോകാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ആഗ്രഹമുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, എങ്കിൽ പെട്ടെന്ന് ബിഷപ്പിനെ കാണും, ഓൾറെഡി ഒരു മാസം കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ പോയി നേരെ അപ്പയെടുത്ത് പറയുന്നു. അപ്പോൾ പറഞ്ഞു, ഓക്കെ നമുക്ക് ഈ ഞായറാഴ്ച പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പയും കൂടെ നേരെ ബിഷപ്പ് ഹൗസിൽ പോവുകയാണ്. ബിഷപ്പ് ഹൗസിൽ പോയി ഞായറാഴ്ച, അന്ന് ബിഷപ്പ് പിതാവ് അവിടെ ഉണ്ടായിരുന്നു. അന്ന് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നില്ല, നേരെ ഡയറക്റ്റ് പോവുകയാണ്. സെക്രട്ടറിയെ കാണുന്നു, പിതാവിനോട് സംസാരിക്കുന്നു. പക്ഷെ നമ്മൾ പോയ ഉടനെ തന്നെ പിതാവ് പറഞ്ഞ വാക്യം, ഓ ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അതിന് കാരണം എന്ന് വെച്ചാൽ ശരിക്ക് എൻ്റെ അപ്പ സർവേ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നേ. അപ്പം പുള്ളിക്കാരൻ സർവീസ് നിന്ന സമയത്ത് ബിഷപ്പ് ഹൗസിൽ ഒരുപാട് ഡോക്യുമെൻ്റൊക്കെ എടുക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ റിട്ടയർ ആയതിനു ശേഷം പിന്നെ കാലിൽ ചെറിയൊരു ഓപ്പറേഷൻ വന്നു. പിന്നെ അതേ പുള്ളിക്കാരൻ മറ്റു കാര്യങ്ങളും ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെ ലാൻഡ് സർവേ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യം എന്താണ് അങ്ങനെ സംശയങ്ങളൊക്കെ ചോദിക്കാനായിരുന്നു ശരിക്കും പിതാവ് ഇങ്ങനെ അന്വേഷിച്ചിരുന്നത്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഇൻറ്റൻഷനൊക്കെ പറഞ്ഞു. അതുപോലെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് എൻ്റെ അപ്പൂപ്പൻ ഞങ്ങളുടെ പള്ളിയിലെ ഉപദേശിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആദ്യം ബെൽജിയത്തിൽ നിന്ന് വന്ന OCD ഫാദേഴ്സാണ് ശരിക്കും ഞങ്ങളവിടെ. അപ്പോൾ അന്ന് ലാറ്റിനിലായിരുന്നു മാസ്. പുള്ളിക്കാരൻ ഒരു മലയാളം ടീച്ചറായിരുന്നു. അപ്പം സെൻറ്റ് ജോസ് സ്കൂളിലും ഡയസിൻ്റെ സ്കൂളിൽ, അപ്പം അവിടെ മിക്കവാറും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കാര്യങ്ങൾ എൻ്റെ അപ്പൂപ്പനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിതാവ് പറയായിരുന്നു, പുള്ളിക്കാരൻ പിതാവ് ബെൽജിയത്ത് പോയ സമയത്ത് ഈ അച്ഛൻ ശരിക്ക് വയസ്സായ അച്ഛനായിരുന്നു ആ സമയത്ത്, എർണിയൂസ് അച്ഛൻ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ എൻ്റെ അപ്പൂപ്പൻ ജപജ്ഞാനം എന്നായിരുന്നു, എന്നെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടോ എന്നൊക്കെ പിതാവ് കാര്യങ്ങൾ പറയായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പിതാവിൻ്റെ എൻ്റെ ഇൻറ്റൻഷൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്ക് അന്നത്തെ ആ ഒരു സുവിശേഷം ഒരു സംഭവം പിതാവ് കോട്ട് ചെയ്തു. അതായത് അന്ന് സുവിശേഷം പറഞ്ഞത് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവുകൾക്ക് കൂടുണ്ട്, മനുഷ്യപുത്രൻ തലചായ്ക്കാൻ സ്ഥലമില്ല. സുവിശേഷം കേട്ടോന്ന് പിതാവ് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിതാവേ കേട്ടായിരുന്നു, കുരിശ് മാത്രമേ പ്രതീക്ഷിക്കാവൂ, നിനക്ക് സെമിനാരി നിനക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചേരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് സമ്മതമാന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് എന്ത് പറഞ്ഞു, ഈ ബുധനാഴ്ച വന്നിട്ട്, അത് ഞാൻ ഞായറാഴ്ചയാണ് കാണുന്നത്, അടുത്ത ബുധനാഴ്ച റെക്ടറച്ചനെ കാണുക. അപ്പം ആ സമയത്ത് അഗസ്റ്റിൻ ജോൺ അച്ഛനായിരുന്നു ശരിക്കും അവിടെ ചാർജ്. എന്നിട്ട് ഞാൻ അങ്ങനെ ബുധനാഴ്ച അച്ഛനെ കണ്ടു. അച്ഛൻ കുറേ സെറ്റ് ഓഫ് ഫോംസ് വന്നു, അതെല്ലാം ഫില്ല് ചെയ്തു. അപ്പം അടുത്ത ഞായറാഴ്ച ഞാൻ ശരിക്കും സെമിനാരി ചേർന്നു. പക്ഷെ എനിക്ക് പറഞ്ഞാൽ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല, ഞാൻ പോലും അറിയാതെ തന്നെ സെമിനാരി ചേർന്ന് വേണമെങ്കിൽ പറയാം. 2003 എനിക്ക് ആദ്യം ദൈവവിളി കിട്ടിയെങ്കിലും 2010 ഞാൻ സെമിനാരി ചേരുന്നത്. അപ്പോൾ ശരിക്ക് എന്നെ പിതാവിനോട് സംസാരിച്ചപ്പോഴും പിതാവിനും ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഞാൻ മൈനർ സെമിനാരിയിൽ ആ സമയത്ത് ശരി ഡിഗ്രി പഠിക്കുന്ന കുട്ടികളാണ്. അപ്പം ഓൾമോസ്റ്റ് ഒരു 19-20 വയസ്സ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് 28 വയസ്സായി, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന രീതിയിലൊക്കെ. പക്ഷേ എനിക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. ശരിക്കും അതിനൊരു ചെറിയൊരു ട്രിക്ക് എൻ്റെ വികാരിയച്ഛൻ ശരിക്ക് പറഞ്ഞു തന്നായിരുന്നു, ദേവസ്യ അച്ഛൻ. അതായത് അച്ഛൻ പറഞ്ഞ് ശരിക്ക് സെമിനാരിയിൽ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റണമെങ്കിൽ രണ്ട് കാര്യം നീ ശ്രദ്ധിക്കണം. ഒന്ന്, എല്ലാവരെയും നോക്കി പുഞ്ചിരിക്കുക. രണ്ടാമത്, ആരെയും ഉപദേശിക്കാൻ പോകരുത്. എങ്കിലും ദൈവാനുഗ്രഹിച്ച് എനിക്ക് അതൊക്കെ സെമിനാരി എല്ലാം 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 നന്നായിട്ട് പോയി. ശരിക്കും ഞാൻ ശരിക്കും പ്രീ ഫിലോസഫി ആയിട്ടാണ് മൈനർ സെമിനാരിയിൽ ജോയിൻ ചെയ്തത്. പിന്നെ പിറ്റേ വർഷം ഞാൻ ആലുവ സെമിനാരിയിൽ, മേജർ സെമിനാരിയിൽ പോയി. പിന്നെ ഫിലോസഫിയും തിയോളജിയും ആലുവയിൽ തന്നെയാണ് പഠിച്ചത്. 2018 എനിക്ക് ഓർഡിനേഷൻ കിട്ടി. ഞാൻ എൻ്റെ ഈ ലൈഫ് ഒന്ന് വിലയിരുത്തി നോക്കുമ്പോൾ ശരിക്ക് ഈ എന്താണ് ദൈവം എപ്രകാരമാണ് എൻ്റെ ജീവിതത്തിൽ ശരിക്കും ഇടപെട്ടത് എന്ന് നോക്കുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ദൈവം ചില കാര്യങ്ങൾ നമ്മളിൽ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്താം. ആത്മീയ വളർച്ചയെക്കുറിച്ചാണ്. അതായത് ആത്മീയമായിട്ട് ശരിക്ക് ആ ഒരു ലെവലിൽ എത്തുമ്പോഴാണ് ശരിക്കും നമുക്ക് ദൈവം നെക്സ്റ്റ് വാതിൽ ശരിക്കും തോന്നുന്നത്. ശരിക്കും ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിലും ശരിക്കും ഞാൻ ഇടുക്കിയിൽ പോയത് ഒരു നിയമം എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയലായിരുന്നു. ശരിക്ക് എൻ്റെ ചേട്ടൻ കമ്പ്യൂട്ടർ സയൻസാണ്, ആണ് എൻട്രൻസ് എഴുതിയപ്പം അഡ്മിഷൻ കിട്ടിയത്. അപ്പം എനിക്ക് ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആവണമെന്നാണ് ശരിക്കും ആഗ്രഹം. അപ്പോൾ പക്ഷേ ഞാൻ എൻട്രൻസ് എഴുതിയപ്പോഴേക്കും എനിക്ക് റാങ്ക് ഇച്ചിരി താഴെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് അലോക്കേഷൻ സെക്കൻഡ് അലോക്കേഷൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ ഞാൻ പോയി. റിപ്പീറ്റൊക്കെ തുടങ്ങുന്ന സമയത്ത് പക്ഷേ തേർഡ് അലോക്കേഷൻ എനിക്ക് ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് കിട്ടി. അതും ഇടുക്കിയിൽ. സ്ഥലമേ അറിയത്തില്ല, വിഷയത്തെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞു നീ പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഓക്കെ, പിന്നെ ഞാൻ അമ്മയെ ശരിക്ക് അനുസരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ ഞാൻ ഇടുക്കിയിൽ പോയി. പക്ഷേ ദൈവത്തെ അറിയലായിരുന്നു ശരിക്കും അവിടുത്തെ ഒരു പദ്ധതി. ദൈവത്തെ അറിഞ്ഞതിന് ശേഷം പിന്നെ 6 മാസം ഇടുക്കിയിൽ നിൽക്കേണ്ടി വന്നില്ല. പിന്നെ നേരെ ട്രിവാൻഡ്രത്ത് വന്നു. ട്രിവാൻഡ്രത്ത് വന്ന് ഞാൻ സുമനത്തിൽ ജോലിക്ക് കയറി. അപ്പോൾ തന്നെ ഞാൻ നമ്മുടെ ട്രിവാൻഡ്രത്തിലൊരു prayer ഗ്രൂപ്പിൻ്റെ ഭാഗമായി jesus യൂത്തിൻ്റെ CPG എന്നൊരു prayer group, central prayer group. അപ്പം അവിടെ ശരിക്കും നല്ല ചേട്ടന്മാരുണ്ടായി, ശരിക്കും നല്ല ആത്മീയമായിട്ടൊക്കെ ശരിക്കും വളരാൻ അവരെന്നെ സഹായിച്ചു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ യൂത്ത് അലൈവ് എന്നൊരു പ്രോഗ്രാം മാർവാനീസ് കോളേജിൽ വെച്ച് നടക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു 2006-ലാണ് ശരിക്കും തോന്നുന്നത്. അപ്പം ആ സമയത്ത് ഈ കോളേജ് എൻ്റെ വീട്ടിനടുത്തായതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ബിസിനസ്സുണ്ട്, ഒരു ഹാർഡ്വെയർ ഷോപ്പുണ്ട്. അപ്പോൾ മിക്കവാറും ഞാൻ നമ്മുടെ കടയിലേക്ക് വേണ്ടിയുള്ള സാധനം ഞാൻ ചാലയിൽ പോയി മാർക്കറ്റിലൊക്കെ പോയി ഞാൻ തന്നെ ശരിക്കും മേടിച്ച് കൊടുത്തിരുന്നു ആ സമയത്തൊക്കെ. അപ്പം എനിക്ക് അങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ പരിചയമുള്ളതുകൊണ്ട് ഈ ലോക്കൽ പർച്ചേസിംഗ് ഒക്കെ എന്നെയാണ് ശരിക്കും ഏൽപ്പിച്ചിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ജോലി അതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ എന്ത് തിരിച്ച് വരുന്ന സമയം അപ്പോഴാണ് ശരിക്കും മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്ന ആ സെഷനിൽ പോകുക. അവിടെ പോയപ്പോഴാണ് ശരിക്കും ആ മധ്യസ്ഥ പ്രാർത്ഥന ശക്തി ശരിക്കും ഞാൻ മനസ്സിലാക്കി. കാരണം നമുക്ക് അടുക്കാൻ പോലും പറ്റില്ല, നമുക്ക് ഷോക്ക് അടിക്കുന്ന പോലത്തെ ഒരു എഫക്റ്റാണ് ശരിക്കും. അപ്പോൾ കാരണം മധ്യസ്ഥ പ്രാർത്ഥന ശക്തി മനസ്സിലാക്കാൻ വേറൊരു സംഭവം കൂടെ അവിടെ ഉണ്ടായി. അതായത് ശരിക്കും ഒരു മാസം മുമ്പേ ഈ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങിയായിരുന്നു. അപ്പം ഈ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ എൻ്റെ കോർഡിനേറ്ററിന് പോലും അറിയത്തില്ല എത്ര ആൾക്കാർ വരുമെന്ന്, ഒരു ഉറപ്പില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ മാക്സിമം ഒരു 500 കുട്ടികൾ, യൂത്തിൻ്റെ പ്രോഗ്രാമല്ല, 500 കുട്ടികളൊക്കെ ശരിക്കും വരാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ കുട്ടികൾ വന്ന സമയത്തോ 500, 600, 1000, 2000 കുട്ടികൾ വന്നു. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് ശരിക്കും. അപ്പം ഓക്കെ, അപ്പം ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ആ എൻ്റെ ട്രിവാൻഡ്രത്തിലുള്ള ആ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാക്കും. പിന്നെ അധികം ട്രിവാൻഡ്രത്തിൽ അടുത്ത നേരെ ബാംഗ്ലൂർ, കാരണം എൻ്റെ ഓഫീസ് ബാംഗ്ലൂർ പുതിയൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ നേരെ ബാംഗ്ലൂർ പോവുകയാണ്. ബാംഗ്ലൂരിലും അവിടെ ജീസസ് യൂത്തിന്റെ പല prayer ഗ്രൂപ്പിൻ്റെയൊക്കെ ഭാഗമായിരുന്നു. മിക്കവാറും ഓഫീസിൻ്റെ സമയം കഴിഞ്ഞാൽ ഏതെങ്കിലും prayer ഗ്രൂപ്പ്, അവിടെയാണെങ്കിൽ ഓരോ ദിവസം അനുസരിച്ച്, അതായത് Tuesday prayer group, Wednesday prayer group, Thursday prayer group. അപ്പം ട്യൂസ്ഡേ prayer ഗ്രൂപ്പ് ഒരു പള്ളിയിൽ വെച്ച് നമ്മൾ കൂടും, വെനസ്ഡേ prayer ഗ്രൂപ്പ് ഒരു ഇംഗ്ലീഷ് prayer ഗ്രൂപ്പ് ഒരു സെൻറ്റ് ആന്റണീസ് മടിവാള പള്ളിയിൽ വെച്ച്, പിന്നെ അതുപോലെ തന്നെ മറ്റേ തേഴ്സ്ഡേ prayer ഗ്രൂപ്പ് നമ്മുടെ ക്രൈസ്റ്റ് കോളേജിൽ വെച്ചിട്ടാണ് കൂടിക്കുന്നത്. പിന്നെ സാറ്റർഡേയിൽ നൈറ്റ് വിജിൽ, അത് നമ്മുടെ RRC retreat സെൻറ്ററിൽ വെച്ച്. അപ്പം ശരിക്ക് ഇങ്ങനെയായിരുന്നു. അപ്പം അവിടെ വെച്ചിട്ട് ശരിക്കും മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ജീസസ് യൂത്തിന്റെ ഭാഗമായിട്ടൊരു 12 മണിക്കൂർ അഡോറേഷൻ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഇത് വൈകുന്നേരം 6 മണി തൊട്ട് രാവിലെ 6 മണി വരെ. അപ്പം മിക്കവാറും രാത്രിയുള്ള ഒരു 2 ദിവസം ഞാനാണ് ശരിക്ക് അത് ഹാൻഡിൽ ചെയ്തിരുന്നത്. പക്ഷെ പലപ്പോഴും എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ, ഓക്കെ, സാധാരണ നമ്മൾ ചെയ്യുന്നത് 2 മണിക്കൂറിൻ്റെ സ്ലോട്ട് നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്ന പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ വന്ന് ഈ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകും. പക്ഷെ മിക്കവാറും ചില സമയത്ത് ആളെ കിട്ടുമ്പോഴേക്കും ഓർഗനൈസ് ചെയ്യുന്ന ആൾ തന്നെ അത് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പം മിക്കവാറും ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന കുറേ നേരം പ്രാർത്ഥിക്കും, കിടന്നുറങ്ങും. ഓക്കെ, അങ്ങനെയായിരുന്നു ശരിക്ക്. അപ്പം ശരിക്ക് അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ എല്ലാ മൂല്യങ്ങളും ഒക്കെ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ അനുസരിച്ച് അമ്മയ്ക്ക് ഈ സ്ട്രോക്ക് വരുന്നതും ഈ ചേട്ടൻ്റെയും അനിയത്തിൻ്റെ കല്യാണം, ശരിക്കും ഈ ഒരു സാഹചര്യം, പക്ഷെ അവിടെയൊക്കെ ഈ ഒരു ആത്മീയമായ ഒരു ബലം ശരിക്ക് എന്താണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട് ശരിക്ക് സഹായിച്ചു. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, ഈ കത്തോലിക്ക സഭയുടെ ബ്യൂട്ടിയാണ്. അതായത് അതിൻ്റെ പ്രാർത്ഥനകളൊക്കെ എന്തുമാത്രം റിച്ച്നെസ് ഉള്ളതാണ്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ആ ഒരു മൂല്യം മൂല്യമല്ല അത് മനസ്സിലാക്കാതെ ശരിക്കും അത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും അത് ഒരു നമുക്കൊരു അനുഭവമായിട്ട് വരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അല്ലേ, നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന അല്ലേ. പക്ഷേ അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന ആ ഒരു ടോണ് ശരിക്കും ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഞാൻ ശരിക്ക് ഒന്ന് എൻ്റെ ഈ ഒരു ദൈവവിളിയെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും ശരിക്കും ഒരു japamala പോലും അറിഞ്ഞൂടാത്ത എന്നെ ഞാൻ ഇടുക്കിയിൽ പോയി japamala പ്രാധാന്യം ഈശോ എനിക്ക് മനസ്സിലാക്കി തന്നു. വിശുദ്ധ കുർബാനയുടെ ആ ഒരു ശക്തിയെക്കുറിച്ച്, പിന്നെ അതുപോലെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച്, വിശുദ്ധ കുർബാന ആരാധനയെക്കുറിച്ച്, അങ്ങനെ ശരിക്കും പടിപടിയായിട്ട് ദൈവം ശരിക്കും എന്നെ ഉയർത്തുകയാണ്. അപ്പം ശരിക്കും ഓക്കെ, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ വില്ല് പ്രധാനപ്പെട്ടതാണ്. ദൈവം ഈ സാഹചര്യങ്ങൾ ഒരുക്കി നമ്മൾ എത്രത്തോളം അത് യൂട്ടിലൈസ് ചെയ്യുന്നു അതനുസരിച്ചാണ് ശരിക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ ദൈവത്തിന് വിട്ടുകൊടുത്തപ്പോഴേക്ക് ഞാൻ സ്വപ്നത്തിൽ പോലും ശരിക്ക് ചിന്തിക്കാത്ത ലെവലിലെത്തി. ഇപ്പോൾ ഞാൻ വൈദികനായിട്ട് 6 വർഷമായി. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ സാമൂഹ്യ ശുശ്രൂഷയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്നു. കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചാർജാണ്. അതുപോലെ തന്നെ ഒരു ഇടവകയുണ്ട്, ഒരു സെൻറ്റ് ജൂഡ് church കാച്ചാണി. അവിടുത്തെ ഒരു ചെറിയൊരു 50 ഫാമിലി മാത്രം ഉള്ള ഒരു ചെറിയൊരു ഇടവകയുടെ ചാർജുണ്ട് എനിക്കുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പം നോക്കുമ്പോൾ കാര്യം മനസ്സിലായി, നമുക്ക് ചെയ്യേണ്ട ജോലി വളരെ വലുതാണ് ശരിക്കും നമുക്ക് പ്രവർത്തിക്കാൻ. പക്ഷേ ഇതൊക്കെ നമ്മുടെ സ്വന്തം അല്ലെ എൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് ശരിക്കും ഒരിക്കലും നടക്കത്തില്ല. ഉറപ്പായിട്ടും ആത്മീയമായ ഒരു കൃപ കൊണ്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നെനിക്ക് നല്ലൊരു ബോധ്യമുണ്ട്. എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, ഒരേ ഒരു ആഗ്രഹം ഈശോ ആഗ്രഹിക്കുന്ന പോലെ ഒരു വൈദികനായിട്ട് ജീവിക്കുക എന്നാണ്. പക്ഷേ അങ്ങനെ ജീവിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കഴിവ് ഒന്നും പോരാ, ശരിക്കും ആത്മീയമായിട്ടുള്ള ഒരുപാട് കഴിവ് ആവശ്യമുണ്ട്. ഉറപ്പായിട്ട് അതിനുവേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഒരു നാളും എന്നെ കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല, ഒരു നാളും കൈവിടില്ല, ഒരു നാളും എന്നെ മറക്കില്ല. എൻ്റെ താതൻ എന്നെ തേടും, എനിക്കായി കാത്തിരിക്കും. എൻ്റെ കുറ്റങ്ങളെല്ലാം പൊറുക്കും, സ്നേഹത്തോടെ മാറോടു ചേർക്കും.